അൻപത്തേഴ് ഓണം ബമ്പർ ടിക്കറ്റുകൾ മോഷ്ടിച്ചു കടന്ന അൻപത്തൊൻപതുകാരൻ പിടിയിലായി. കോഴിക്കോടാണ് സംഭവം. കാസർഗോഡ് സ്വദേശി അബ്ബാസാണ് പ്രതി. കൊയിലാണ്ടി ബസ് സ്റ്റാൻഡിലെ ലോട്ടറി സ്റ്റാളിൽ നിന്നുമാണ് അബ്ബാസ് ഇരുപത്തെണ്ണായിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്ന ലോട്ടറി ടിക്കറ്റുകൾ മോഷ്ടിച്ചത്. സംഭവത്തിൽ ജീവനക്കാരൻ മുസ്തഫ പോലീസിൽ പരാതി നൽകിയിരുന്നു. കടയിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് പ്രതിയെ മനസ്സിലായതും കാസർഗോഡ് നിന്ന് പിടികൂടിയതും. തിരക്കുള്ള സമയത്താണ് അബ്ബാസ് കടയിലെത്തി മോഷണം നടത്തുക. ആളുകൾക്കിടയിൽ നിന്നും ആദ്യം ഒരു കെട്ട് ലോട്ടറി കയ്യിലെടുക്കും. അതിൽ നിന്ന് കുറച്ച് ടിക്കറ്റുകൾ എടുത്ത് അരയിൽ ഒളിപ്പിക്കും. ഈ രീതിയാണ് തുടർന്ന് വന്നിരുന്നത്. കഴിഞ്ഞ മാസവും ലോട്ടറി സ്റ്റാളിൽ നിന്ന് ടിക്കറ്റുകൾ മോഷണം പോയിരുന്നു. അബ്ബാസ് തന്നെയാണ് പിന്നിലെന്നാണ് പോലീസിന്റെ നിഗമനം. MALAYALAM TELEVISION, Kozhikode.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.